നമസ്കാരം. ഇന്നത്തെ കാലത്ത് ഈ ഒരു സമയത്ത് ഒരു ഇലക്ട്രിക് കാർ വാങ്ങിച്ചു കഴിഞ്ഞാൽ പെട്ടുപോകുമോ എന്നൊരു ചോദ്യത്തിൽ നിന്നും ഉണ്ടായൊരു വീഡിയോ ആണിത്. ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. കാരണം ഇന്നത്തെ കാലത്ത് ഒരു ഇലക്ട്രിക് കാർ വാങ്ങണമോ എന്ന് സംശയിച്ച് നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇലക്ട്രിക് കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെ തുച്ഛമായിട്ടുള്ള റണ്ണിങ് കോസ്റ്റുമാണ്. അങ്ങനെയാണ് നമ്മുടെ ഒരു ചിന്താഗതി. ശരിയാണ്. അതായത് 1 കിലോമീറ്റർ ഓടാൻ വേണ്ടിയിട്ട് 80 പൈസ അല്ലെങ്കിൽ മാക്സിമം 1 രൂപ അതൊക്കെ മതി. എന്നാൽ ഇലക്ട്രിക് കാറുകൾക്ക് നിലവിലുള്ള ഐസ് വേർഷൻ അല്ലെങ്കിൽ പെട്രോൾ ആണെങ്കിലും ഡീസലാണെങ്കിലും അതൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും അത്യാവശ്യം വില കൂടുതലുണ്ട്. നമ്മളൊന്ന് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നോർമൽ ഒരു ഐസ് വേർഷൻ കാറിൻ്റെ ഇലക്ട്രിക്കിന് ഈ ഐസ് വേർഷൻ കാറിനേക്കാൾ ഒരു 30 മുതൽ 35%, ഏകദേശം ഒരു 40% വില കൂടുതലുണ്ട്. അത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ 40% വില കൂടിയിട്ട് അത്തരത്തിലുള്ളൊരു കാറ് വാങ്ങിച്ച് ഉപയോഗിച്ചാൽ അത് നമുക്കൊരു നഷ്ടമാണോ, അല്ലെങ്കിൽ നമ്മൾ ഈ പ്രത്യക്ഷത്തിൽ കാണുന്ന ലാഭമെന്ന് പറയുന്ന ഈ റണ്ണിങ് കോസ്റ്റ് എന്ന് പറയുന്ന സംഭവം പോകെ പോകെ നമ്മളൊരു നഷ്ടത്തിലേക്ക് കൊണ്ടെത്തിക്കുമോ എന്നുള്ളൊരു സംശയം എല്ലാവർക്കുമുണ്ട്. തീർച്ചയായും ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു വിഷയമാണ്. അപ്പോൾ എല്ലാവർക്കും എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ ഒരു കോണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ടാണ് ഇത്തരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള എന്നാൽ നമുക്ക് പ്രാക്ടിക്കലി ഉപകാരപ്രദമാകും എന്ന് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്ന കോണ്ടന്റുകൾ സെലക്ട് ചെയ്യാനുള്ള കാരണം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമേ തന്നെ നമ്മൾ പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രിക് കാർ എന്ന് പറയുന്നത് അത്രമേൽ റണ്ണിങ് ഉള്ള ആളുകൾക്ക് മാത്രം വാങ്ങാവുന്ന ഒരു കാറാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ നാടൻ ഭാഷയിലൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഓടിച്ച് മുതലാക്കുക എന്ന് കേട്ടിട്ടില്ലേ? വണ്ടി വാങ്ങിച്ച് ഓടിച്ച് നമ്മളതിൻ്റെ ലാഭമെടുക്കുക എന്നുള്ള ആംഗിളിൽ മാത്രമാണ് ഇപ്പോൾ ഇലക്ട്രിക് കാറിനെ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. രണ്ടാമത്തെ സംഭവം, നമ്മുടെ മുമ്പിലുള്ള ഇലക്ട്രിക് കാറുകളുടെ ചോയ്സുകൾ ഏതൊക്കെയാണെന്ന് നമ്മൾ നോക്കുക. ഒന്ന് ടാറ്റ മോട്ടോഴ്സാണ്. ടാറ്റ മോട്ടോഴ്സാണ് ഏകദേശം ഒരു 75% ഇലക്ട്രിക് കാറുകളുടെ ഷെയർ ഹോൾഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ മാർക്കറ്റ് ഷെയർ ഹോൾഡ് ചെയ്യുന്നത്. കാരണം അവർക്ക് ടിയാഗോ ഉണ്ട്, ടിഗോർ ഉണ്ട്, നെക്സോൺ ഉണ്ട്, ഇപ്പോൾ ടാറ്റയുടെ പഞ്ച് എന്ന് പറയുന്ന വാഹനമുണ്ട്. ഇതെല്ലാം നമ്മൾ നോക്കുമ്പോഴത്തേക്കും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് അവരുടെ ഓരോ വാഹനങ്ങൾ വരുന്തോറും അവർ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാൽ മറ്റൊരു രീതിയിൽ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ വാഹനങ്ങൾ മാർക്കറ്റിൽ വിറ്റ് ജനങ്ങൾ വാങ്ങിച്ച് അതിൽ നിന്നും അതിൻ്റെ തെറ്റുകുറ്റങ്ങൾ മനസ്സിലാക്കി ഓരോരോ കാര്യങ്ങൾ റെക്ടിഫൈ ചെയ്ത് കൊണ്ടുവരികയാണ് അവർ ചെയ്യുന്നത്. അത് യഥാർത്ഥത്തിൽ ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. ഒരു വാഹനം പുറത്തിറങ്ങുമ്പോൾ തന്നെ കറക്റ്റായിട്ട് അതിൻ്റെ R&D ഒക്കെ ചെയ്തിട്ട് അത്തരത്തിൽ കൊണ്ടുവരണം. എന്നാൽ അതിനൊരു മറുവശമുണ്ട്. ഈ ഇലക്ട്രിക് കാർ ടെക്നോളജി എന്ന് പറയുന്നത് ഒരു ഡെവലപ്പിംഗ് ടെക്നോളജിയാണ്. അത് പൂർണ്ണമായിട്ട് ഫുൾ ഫ്ലഡ്ജ്ഡായിട്ട് കംപ്ലീറ്റ് ആയിട്ട് തെറ്റുകുറ്റങ്ങൾ മാറ്റി ഇറക്കാൻ ഇപ്പോൾ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇലക്ട്രിക് കാറുകൾ വാങ്ങുന്ന ആളുകൾ ആദ്യ കാലഘട്ടങ്ങളിൽ വാങ്ങിയ കാറുകൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതെല്ലാം മാറി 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 ഇപ്പോൾ വരുന്നുണ്ട്. അങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഈ ആദ്യ കാലഘട്ടങ്ങളിൽ ഇലക്ട്രിക് കാറുകൾ വാങ്ങിച്ച ആളുകൾക്കൊക്കെ വലിയൊരു നഷ്ടം തന്നെയാണ്. കാരണം ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നെക്സോണിൻ്റെ EV, ആദ്യ കാലത്ത് ഇറങ്ങിയ EV കാറുകൾ ഇപ്പോൾ കൈവശമുള്ള ആളുകൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കും, അവരുടെ കാറുകൾക്ക് ഇപ്പോൾ എന്തെങ്കിലും മാർക്കറ്റിൽ ഒരു വിലയുണ്ടോ? ഒരു ഐസ് വേർഷൻ കാറാണെന്നുണ്ടെങ്കിൽ അതെങ്ങനെയെങ്കിലും വിറ്റൊഴിവാക്കാം. ഇപ്പോൾ ഒരു നെക്സോണിൻ്റെ പഴയ കാലം 2022 അല്ലെങ്കിൽ 20, 21 കാലഘട്ടത്തിലുള്ള നെക്സോൺ EV കൈവശമുള്ള ആളുകൾ ഇപ്പോൾ അത് വിൽക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ഫസ്റ്റ് പറയുന്നത് ഈ കാറിൻ്റെ ടെക്നോളജി ഒരു ഔട്ട്ഡേറ്റഡ് ടെക്നോളജിയാണ്. സത്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇറങ്ങുന്ന നെക്സോണും പഴയ നെക്സോണും തമ്മിൽ ടെക്നോളജിയിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. പക്ഷേ ഒരു ഐസ് വേർഷൻ കാറിൻ്റെ ഫേസ് ലിഫ്റ്റ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പഴയ മോഡൽ ടെക്നോളജി പഴയതാണെന്ന് നമ്മൾ പറയില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ റീസെയിൽ വാല്യൂ എന്ന് പറഞ്ഞ സംഭവം ഇലക്ട്രിക് കാറുകൾക്ക് താരതമ്യേന കുറവാണ് എന്ന് പറയാം. രണ്ടാമത്, നല്ലൊരു ടെക്നോളജിയിലുള്ളൊരു വാഹനം വരണം എന്ന് ചിന്തിച്ച് കാത്തിരുന്ന് കഴിഞ്ഞാൽ ഇലക്ട്രിക് കാറ് വാങ്ങാം, അത് ഉപകാരപ്രദമാകും. അതെന്ന് വരും അത്തരം ടെക്നോളജി എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യനാണ്. പേഴ്സണലി ഞാൻ ചിന്തിക്കുന്നത് രണ്ട് കാര്യമാണ്. നല്ലൊരു ടെക്നോളജി വരണം, ഇൻഫ്രാസ്ട്രക്ചർ നന്നായിട്ട് ഡെവലപ്പ് ചെയ്യണം. അത് മാത്രമല്ല അത്യാവശ്യം നല്ല അഫോർഡബിൾ ആയിട്ടുള്ള വിലയിൽ ഈ വാഹനങ്ങൾ അവൈലബിൾ ആയിരിക്കണം. കാരണം ഒരു ടെക്നോളജി സാധാരണക്കാർക്ക് കൂടി അഫോർഡബിൾ ആകുന്ന രീതിയിൽ വരുമ്പോഴാണ് അത് വിജയിച്ചു എന്ന് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നത്. അല്ലാതെ ഒരു 6 ലക്ഷം രൂപ 7 ലക്ഷം രൂപ വിലയുള്ള ഐസ് വേർഷൻ കാറിൻ്റെ ഇലക്ട്രിക് വരുമ്പോഴത്തേക്കും ഒറ്റയടിക്ക് 13 ലക്ഷം രൂപയൊക്കെ ആകുമ്പോഴത്തേക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. തീർച്ചയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത്തരത്തിൽ വില കുറയുന്നൊരു കാലഘട്ടം എന്ന് വരും എന്നുള്ളത് വലിയ ക്വസ്റ്റ്യനാണ്. ഇതിങ്ങനെ കാത്തു കാത്തിരുന്നിട്ട് കാര്യമില്ലല്ലോ, നമ്മുടെ ആവശ്യം ഇപ്പോഴല്ലേ. ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞിട്ട് അത്തരത്തിലൊരു ടെക്നോളജിയിലൊരു കാറ് വന്നിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ റീസെൻ്റായിട്ട് കുറച്ച് കമ്പനികൾ സൈലൻ്റായിട്ട് ഹോംവർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ ടാറ്റയെ ഫോക്കസ് ചെയ്യുമ്പോൾ ടാറ്റയുടെ ഒരുപാട് കാറുകൾ വരുന്നുണ്ട്. എന്നാൽ പോലും കിയ എന്ന് പറയുന്ന വളരെ മികച്ച ഹിസ്റ്ററിയുള്ള ഇലക്ട്രിക് കാറുകൾ ഉണ്ടാക്കി ഹിസ്റ്ററിയുള്ള നല്ല നല്ല ബ്രാൻഡുകൾ നല്ല നല്ല കാറുകൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഹ്യുണ്ടായി വരുന്നുണ്ട്. ഹ്യുണ്ടായിയുടെ ഇൻസ്റ്റർ എന്ന് പറയുന്ന വാഹനം അതിൻ്റെ ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാൽ പോലും ആ വാഹനത്തിനൊക്കെ 13-14 ലക്ഷം രൂപയൊക്കെ വരും. അത് പഞ്ചിനോടാണ് കോമ്പറ്റ് ചെയ്യാൻ പോകുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഒരു ഇലക്ട്രിക് വാഹനം വാങ്ങണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഒരു ഇലക്ട്രിക് കാറ് വാങ്ങാം. അവരുടെ ഉള്ളിൽ തന്നെ ഇതിനുള്ള ആൻസറുണ്ട്. കാരണം ഈ മുടക്കുന്ന പണം എന്ന് പറയുന്നത് ഓടിച്ച് റിട്ടേൺ എടുക്കുക എന്നുള്ള രീതിക്ക് മാത്രമേ നിങ്ങൾ ചിന്തിക്കാവുള്ളൂ. അല്ലാതെ ഇത് കുറച്ച് കാലം കഴിഞ്ഞിട്ട് വിറ്റിട്ട് റീസെയിൽ വാല്യൂ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ വിറ്റ് കഴിഞ്ഞിട്ട് നമുക്കതിന് കുറച്ച് പൈസ തിരിച്ച് കിട്ടും എന്നൊരു ആംഗിളിൽ ഇപ്പോൾ ഇലക്ട്രിക് കാർ വാങ്ങാൻ നിൽക്കരുത്. ഇനി ഓടിച്ച് മുതലാക്കുക എന്ന് പറയുമ്പോഴത്തേക്കും കുറച്ച് കാലങ്ങൾ കഴിയുമ്പോഴത്തേക്കും, അതായത് ഒരു 75,000 കിലോമീറ്ററൊക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മൾ നോർമലി നമ്മളൊരു ബാറ്ററി യൂസ് ചെയ്യുന്നത് പോലെയല്ല, ഇതിൻ്റെ സെല്ലുകൾ മാത്രം മാറ്റി വെച്ചാൽ മതിയാകും. എന്നാൽ പോലും സെല്ലിൻ്റെ പ്രവർത്തനക്ഷമത കുറയുന്നതനുസരിച്ച് തീർച്ചയായിട്ടും വാഹനത്തിൻ്റെ റേഞ്ചിൽ കാര്യമായിട്ടുള്ള വ്യത്യാസമുണ്ടാകും. ഇപ്പോൾ നമ്മൾ ആദ്യം വണ്ടി വാങ്ങുന്ന സമയത്ത് നമുക്ക് ഒറ്റ ഫുൾ ചാർജിൽ 465 കിലോമീറ്റർ പോകാം എന്ന് പറഞ്ഞാൽ റിയൽ ലൈഫിലൊക്കെ നമുക്കൊരു 390ഒക്കെ കിട്ടിയേക്കാം. അത് പിന്നീട് എന്തായിട്ട് മാറും? ഒരു 315, 320 ആ റേഞ്ചിലേക്ക് കുറയും. പോകെ പോകെ വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ പഴകും തോറും വണ്ടിയുടെ റേഞ്ച് കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പോൾ നമ്മുടെ മനസ്സിലൊരു ചിന്ത വരും, ബാറ്ററിയുടെ എഫിഷ്യൻസി കുറയുന്നുണ്ട്, അപ്പോൾ ബാറ്ററി സെല്ലുകൾ എന്തൊക്കെ പോയെന്ന് പോയി നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടി വരും. അങ്ങനെ ആ ഒരു പോയ സെല്ലുകൾ മാത്രം നമ്മൾ റീപ്ലേസ് ചെയ്തിട്ട് വീണ്ടും നമുക്ക് ഉപയോഗിക്കാം. അതിന് അത്യാവശ്യം നല്ല കോസ്റ്റ് വരും എന്ന് തന്നെയാണ് എൻ്റെ ഒരു പേഴ്സണൽ വിശ്വാസം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇനി അങ്ങോട്ട് പോകും തോറും അതായത് ലോകത്തിൻ്റെ ഒരു ചേഞ്ച് ഉണ്ടായിരിക്കും. അതായത് ഓരോ കാലഘട്ടത്തിനും അതിൻ്റേതായിട്ടുള്ളൊരു ചേഞ്ച് ഉണ്ട്. നമ്മളത് അക്സെപ്റ്റ് ചെയ്തേ മതിയാവുകയുള്ളൂ. വാഹനം വാങ്ങുന്നു, ഒരു 15 വർഷമൊക്കെ ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ ഒരു 10 വർഷം ഉപയോഗിക്കുന്നു. അതിൻ്റെ ക്ഷമത കഴിഞ്ഞാൽ അത് സ്ക്രാപ്പ് ചെയ്ത് കളയുന്നു, അടുത്ത വാഹനം വാങ്ങുന്നു. ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകും എന്നാണ് പേഴ്സണലി ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി മുതൽ ഇലക്ട്രിക് കാറുകൾ വാങ്ങാൻ ചിന്തിക്കുന്ന ആളുകൾ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യുക. അത്യാവശ്യം നല്ലൊരു ടെക്നോളജി വരുന്നു, അല്ലെങ്കിൽ അഫോർഡബിൾ റേഞ്ചിലൊരു കാറ് വരികയാണെന്നുണ്ടെങ്കിൽ വാങ്ങാം. അല്ലാതെ എനിക്ക് അത്രമേൽ ഓട്ടോ ഉണ്ട്, എനിക്ക് പെട്രോൾ എക്സ്പെൻസ് താങ്ങാൻ കഴിയുന്നില്ല, 5 അല്ലെങ്കിൽ 8 വർഷം കൊണ്ട് എനിക്ക് ഈ ഇലക്ട്രിക് കാർ ഓടിച്ച് അതിൻ്റെ മൂല്യവും ലാഭവും തിരിച്ചെടുക്കണം എന്നൊരു ആംഗിൾ ചിന്തിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ടെക്നോളജിയുള്ള ഒരു ഇലക്ട്രിക് കാർ വാങ്ങാം. അല്ലാത്ത ആളുകൾ തീർച്ചയായിട്ടും അത്യാവശ്യം മൈലേജുള്ള ഒരു പെട്രോൾ കാർ വാങ്ങുന്നതാണ് നല്ലത്. അത്യാവശ്യം മൈലേജ് എന്ന് പറയുന്നത് നമ്മൾ സാധാരണഗതിയിൽ ഓടുമ്പോഴത്തേക്കും സിറ്റിയിലൊരു 15 to 16 അല്ലെങ്കിൽ ഒരു 15 കിലോമീറ്ററും ഹൈവേയിലൊരു 19 20 കിട്ടുന്ന അത്തരത്തിലുള്ളൊരു കാറ് വാങ്ങും. കാരണം മണി മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് ജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഇപ്പോൾ നമ്മൾ വ്ളോഗൊക്കെ ചെയ്യുന്നുണ്ട്, നമ്മുടെ വ്ളോഗ് കേട്ടിട്ട് പല ആളുകളും പല വാഹനങ്ങളും വാങ്ങുന്നുണ്ട് എന്ന് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു പ്രതിബദ്ധതയുണ്ട്, യഥാർത്ഥ വസ്തുത എന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളത്. എന്നേക്കാൾ ഒരുപാട് അറിവുള്ള എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഇതൊക്കെ കാണുന്നുണ്ടായിരിക്കും. എൻ്റെ അറിവ് വളരെ തുച്ഛമാണ്, എന്നാൽ പോലും ലിമിറ്റഡ് ആയിട്ടുള്ള അറിവിൽ നിന്നാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ജീവിതത്തിൽ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം ഒറ്റ ബില്ലിൽ നമ്മൾ കാറ് വാങ്ങാൻ കൊടുക്കുകയാണ്. അത് തിരിച്ച് കിട്ടില്ല. മറ്റെന്ത് വാങ്ങിച്ചോ, ഇപ്പോൾ ഒരു സ്ഥലമോ വേറെ എന്തെങ്കിലും വാങ്ങിച്ചാൽ പോലും നമുക്കത് വിൽക്കുമ്പോൾ കുറച്ച് ലാഭമെങ്കിലും കിട്ടും. പക്ഷേ ഇതൊരു ആവശ്യമാണ്, ആഗ്രഹമാണ്. അതുകൊണ്ടാണ് ഈ കാറെല്ലാം വാങ്ങുന്നത്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന രീതിക്ക് ഒരു വാഹനം വാങ്ങുക. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത്യാവശ്യം ഓട്ടോ ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു പെട്രോൾ വാഹനം തന്നെയാണ് നല്ലത്. അല്ലെങ്കിൽ നല്ല ഓട്ടോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഡീസൽ വാഹനം വാങ്ങുന്നതിൽ യാതൊരുവിധ തെറ്റും ഇല്ല. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹമാണ് നമ്മുടെ സപ്പോർട്ട്. നന്ദി, നമസ്കാരം.